ഉണ്ടെങ്കിൽ ചെറുതായിട്ട് പേടിയുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ടേട്ടാ നല്ല സ്ഥല പിന്നെ ഇടക്കിടക്ക് രണ്ടാളെ കൊല്ലു അങ്ങനെ പ്രശ്നങ്ങളെ ഉള്ളു അതിന് ഇങ്ങക്ക് പേടിയൊന്നും ഇല്ലല്ലോ നല്ല സ്ഥല ജീവിക്കാൻ നല്ല സുഖ പറഞ്ഞു തീർച്ചയല്ല കോലിക്കളി തുടങ്ങിയല്ലോ പ്രശ്നം അമ്മ ഇത് നമ്മളെ ആൾക്കാരല്ലോട് സംഘം ആവണ്ടോ നല്ല സമയട്ടെ

ഇവിടെ പ്രശ്ന നമ്മളെ പാർട്ടി പാർട്ടി പ്രശ്നം ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം ഇതാണ് ഇതാണ് ഓഫീസ് പന്നിയന്നൂർ എന്ന സീമുഖക്കുട്ടിയുടെ നാട് കാണുന്ന തകാവിന്റെ മൊത്തം നടക്കത്തെ അപ്പുറത്തിലാണ് ഓനാൾ ഉഷാറാം നല്ലോണം പഠിക്കും വീടില്ല തിരുവനന്തപുരത്ത വീടിയാണെങ്കിൽ പറഞ്ഞത് മറക്കണ്ട പ്രകോപനങ്ങൾ ഉണ്ടാവും നമ്മളായിട്ട് ം കാട്ടണം നമ്മളെ പെരുന്തച്ഛനാ ബുദ്ധിജീവി നല്ല കിണത്തപ്പാങ് എടുക്ക് സഖാവ് ആലപ്പുഴയിലേടയാ പുന്നപ്ര ഓ ഒരർത്ഥത്തിൽ പുന്നപ്പുറയിൽ നിന്നും കൂത്തുപറമ്പിലേക്കുള്ള യാത്ര അല്ലേ സഖാവ് എ കെ ജി സുശീല ടീച്ചറെ കണ്ടെത്തിയ നാട് പാർട്ടി വളർന്ന അധ്വാനവർഗം സമ്പുഷ്ടമാക്കിയ രണ്ട് മണ്ണ് ആലപ്പുഴയും കണ്ണൂരും നല്ലത് സഖാവിനെ കണ്ണൂരൊന്നും അപരിചിതമായിരിക്കില്ലല്ലോ വരുന്ന മനസ്സിലായി അപ്പൊ താമസല്ല എങ്ങനെയാ എല്ലാം സഹകരണേ നന്നായി നാളെയല്ലേ ജോയിൻ ചെയ്യുന്നത് അപ്പൊ സഹാവിന്റെ നിസ്സീമമായ പ്രവർത്തനം ഞങ്ങൾക്കൊരു മുതൽ കൂട്ടാവട്ടെ അപ്പോ കുഞ്ഞ മാഷ് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ അപ്പൊ ഇന്നു മുതൽ നിങ്ങളാണ് മൂത സഹാബിന്റെ ഭാര്യം നിങ്ങൾ എങ്ങനെയെങ്കിലും മൂത സഹാബിനെ കാത്തോളൂ കേട്ടാ പിന്നെ നിങ്ങളെ ജീവൻ അതിന് വലിയ പ്രാധാന്യം ഒന്നും കൊടുക്കണ്ട അതിന് വലിയ കാര്യമൊന്നുമില്ലല്ലോ നമുക്ക് സഹാബിന്റെ ജീവനാണ് വരുന്നത് അപ്പൊ മറക്കണ്ട അത് അടിച്ചല്ലേ കേരിക്കോ ഞാൻ പോവാസല വിളിക്കുമ്പോൾ റെസ്കോട്ട് അവന്റെ തരാം പ്രശ്നം വിളിക്കുമ്പോൾ മണൽക്കടത്ത് സംഘം എസ് ഐ എ സർ ഇവനെ താങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരും വിചാരിച്ചാൽ ഇവനൊന്നും പുറത്തിറങ്ങരുത് ഉള്ള പ്രളയമെല്ലാം വന്നിട്ട് നീ ഒന്നും പഠിച്ചിട്ടില്ല റിപ്പോർട്ട് അവസരം കൂടെ പക്ഷെ നീ ഇവിടെ പെടും നല്ല തീ പിടിച്ചോട്ടും വലിയ സഖാവ ഈ പോലീസുകാരും രാഷ്ട്രീയം കളിക്കുന്ന വലിയ സുഖകാലത്ത് ഏർപ്പെടാ എന്താ ശെരിഫേ ഇല്ല പറ എവിടെ തടഞ്ഞു നോക്കാനോ ടൗണിലോ ആ വണ്ടി സജ്ജനെ വണ്ടിയെടുമ്പ സ്റ്റേഷൻ ആള് ആളുകറോ ഞങ്ങൾ അടുത്തു ില്ല i mean, <mainland eye pain fever> <offealan>

ോനെ തീരുമാനം

ഒരു സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത രാഷ്ട്രീയം കൂടി അറിഞ്ഞിരിക്കണ്ടേ അത് പുതിയൊരാളാവുമ്പോൾ വേണ്ടേ